ഒരാൾ ഒരു സ്ഥലത്ത് നിന്ന് കിഴക്കോട്ട് അറുപത് മീറ്റർ സഞ്ചരിച്ചു. ശേഷം വലത്തോട്ട് എൺപത് മീറ്ററും ശേഷം ഇടത്തോട്ട് ഇരുപത് മീറ്ററും വീണ്ടും ഇടത്തോട്ട് ഇരുപത് മീറ്ററും സഞ്ചരിച്ചു. ഇപ്പോൾ അയാൾ യാത്ര പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് എത്ര അകലെയാണ്? നമുക്കിതിൻ്റെ ഏകദേശ ചിത്രം വരയ്ക്കുക. ഒരാൾ ഒരു സ്ഥലത്ത് നിന്ന് കിഴക്കോട്ട് അറുപത് മീറ്റർ സഞ്ചരിച്ചു. പുറപ്പെട്ട സ്ഥലം ഇതാണെന്ന് കരുതുക. ഇവിടുന്ന് കിഴക്കോട്ട് അറുപത് മീറ്റർ സഞ്ചരിച്ചു. കിഴക്കോട്ട് അറുപത് മീറ്റർ സഞ്ചരിച്ചു. അറുപത് മീറ്റർ കിഴക്കോട്ട്, ഇതാണ് കിഴക്ക് ദിശ, കിഴക്കോട്ട് അറുപത് മീറ്റർ സഞ്ചരിച്ചു. ശേഷം വലത്തോട്ട്. ഇപ്പം ഇങ്ങനെ നടക്കുന്ന ഒരാൾ ഇങ്ങനെ നടക്കുന്ന ഒരാൾ വലത്തോട്ട് തിരികെ പറഞ്ഞാൽ കീഴ്പോട്ട്, ഇങ്ങനെ നടക്കുന്ന ഒരാൾ വലത്തോട്ട് തിരികെ പറഞ്ഞാൽ കീഴ്പോട്ട്. വലത്തോട്ട് എത്രയാണ്? എൺപത് മീറ്റർ. അപ്പോൾ കീഴ്പോട്ട് എത്രയാണ്? എൺപത് മീറ്റർ സഞ്ചരിച്ചു. എൺപത് മീറ്റർ. ഇനി എന്താ ചെയ്യണത്? എൺപത് മീറ്ററും ശേഷം ഇടത്തോട്ട്. ഇങ്ങനെ നടക്കുന്ന ആൾ ഇടത്തോട്ട്, ഇങ്ങനെ താഴോട്ട് നടക്കുന്ന ആൾ ഇടത്തോട്ട് പറയുമ്പോൾ ഇവിടേക്കാണ് പോവുക. താഴോട്ട് നടക്കുന്ന ഒരാൾ ഇടത്തോട്ട് പറയുമ്പോൾ ഇങ്ങോട്ട് പോകും. ഇടത്തോട്ട് ഇരുപത് മീറ്ററും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരയ്ക്കുക. എത്രയാണ്? ഇരുപത് മീറ്റർ സഞ്ചരിച്ചു. വീണ്ടും ഇടത്തോട്ട്. ഇങ്ങനെ നടക്കുന്ന ഒരാൾ ഇടത്തോട്ട്, ഇങ്ങോട്ട് നടക്കുന്ന ആൾ ഇടത്തോട്ട് പറയുമ്പോൾ മേൽപോട്ട് പോകും. മേൽപോട്ട് എത്രയാണ്? ഇടത്തോട്ട് ഇരുപത് മീറ്ററും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇരുപത് മീറ്ററും സഞ്ചരിച്ചു. ഇത്രയാണ് യാത്ര ചെയ്തത്. അപ്പോൾ അയാൾ പുറപ്പെട്ട സ്ഥലം ഇവിടെയാണ്, യാത്ര അവസാനിപ്പിച്ച സ്ഥലം ഇവിടെയാണ്. നമ്മളെന്താ കാണേണ്ടത്? പുറ യാത്ര പുറപ്പെട്ട സ്ഥലം നിന്ന് എത്ര അകലെയാണ്? പുറപ്പെട്ട സ്ഥലം ഇത്, അവസാനിപ്പിച്ച സ്ഥലം ഇത്. അപ്പോൾ ഈ ദൂരമാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഈ ദൂരം നമുക്ക് കാണണം. ഈ ദൂരമാണ് കാണേണ്ടത്. നമുക്ക് അതിനായിട്ട് ചിത്രം പൂർത്തീകരിക്കുക. ഇങ്ങനെയുള്ള കണക്കുകൾ നമ്മൾ ഒരു മട്ടത്രികോണവും ഒരു ചതുരം, അല്ലെങ്കിൽ ഒരു മട്ടത്രികോണം ഒരു സമചതുരമായിട്ട് നമ്മൾ ഈ ചിത്രത്തിനെ വിഭജിക്കണം. അപ്പോൾ നമുക്ക് ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് കൂട്ടിച്ചേർക്കുക, ഇവിടുന്ന് ഇങ്ങോട്ട് കൂട്ടിച്ചേർക്കുക. അപ്പോൾ ഇത് നമുക്കൊരു ചതുരമായി മാറി, ഇത് ചതുരമായി മാറി. ഇനി ഒരു മട്ടത്രികോണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് നീട്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് നീട്ടുക. അപ്പോൾ ഇതൊരു മട്ടത്രികോണമായി, ഇതൊരു മട്ടത്രികോണമാണ്. അതിൽ ഇത് കർണാണ്, ഇത് നമുക്ക് കർണാണ്. കാരണം ഇത് തൊണ്ണൂറ് ഡിഗ്രിയാണ്, തൊണ്ണൂറ് ഡിഗ്രി എതിർഭാഗത്ത് ഇത് കർണാണ്. ഇതാണ് പാദവും ലംബവും, ഇത് രണ്ടുമാണ്. അപ്പം ഈ വശം ഇത് ലംബാണെന്ന് കരുതുക. ഇത് ആകെ എൺപതാണ്. ഇത് എൺപതാവുമ്പോൾ ഈ ഭാഗം ഇരുപതാകുമ്പോൾ ബാക്കി അറുപതായിരിക്കും അല്ലേ? ഈ വശവും ഈ വശവും തുല്യമായിരിക്കുമല്ലോ. ഇതൊരു ചതുരാണ്, ഈ വശവും ഈ വശവും തുല്യം. അപ്പം ഇവിടെ എൺപതായ ഇവിടെ എൺപത് വരും. അപ്പോൾ ഇവിടെ ഇരുപതാവുമ്പോൾ ബാക്കി ഭാഗം ഇവിടെ അറുപത്. അപ്പോൾ നമുക്ക് മട്ടത്രികോണത്തിൻ്റെ ലംബം കിട്ടി. ഇതാണ് പാദം. പാദോ ഈ ഭാഗം അറുപതാണ്. ഇത് ഒരു ചതുരമായത് കാരണം ഇവിടെ ഇരുപത് വരുമ്പോൾ ഇവിടെ ഇരുപത് വരും. ഇത് ഒരു ചതുരമായത് കാരണം ഇവിടെ ഇരുപതാകുമ്പോൾ ഇവിടെയും ഇരുപത് വരും. അപ്പോൾ ഈ പാദം പറയണത് ഇത് മൊത്തമാണ് പാദം. അപ്പോൾ അറുപതും ഇരുപതും എൺപത്. അപ്പോൾ നമുക്ക് പാദം കിട്ടി എത്രയാണ്? എൺപത് മീറ്റർ അല്ലേ? ലംബം കിട്ടി എത്രയാണ്? അറുപത് മീറ്റർ. നമുക്ക് കർണം കാണണം. കർണം കാണാനുള്ള സൂത്രവാക്യം എന്താ? കർണം കാണാൻ സൂത്രവാക്യം റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. കർണം കാണാൻ റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. അപ്പോൾ എന്താ ഇടുക? എൺപത് സ്ക്വയർ പ്ലസ് അറുപത് സ്ക്വയർ.
ഇതിൻ്റെ എട്ടിൻ്റെ സ്ക്വയർ അറുപത്തിനാല് രണ്ട് പൂജ്യം പ്ലസ് ആറിൻ്റെ സ്ക്വയർ മുപ്പത്താറ് രണ്ട് പൂജ്യം. അപ്പോൾ ആറായിരത്തി നാനൂറ് പ്ലസ് മൂവായിരത്തി അറുന്നൂറ് കൂട്ടുമ്പോൾ റൂട്ട് ഓഫ് പതിനായിരം എന്ന് വരും. പതിനായിരത്തിൻ്റെ റൂട്ട് ഉത്തരം നൂറ് മീറ്റർ.